സുഹൃത്തുക്കളെ നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് വാട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നല്ല മഴയുണ്ടോ, നല്ല മഴയുള്ളത്. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അണ്ണാ നാസിക് പോകുന്ന വഴി തന്നെ. ആ ആ ശരി ശരി.
ആണാ
ആ റൈറ്റിലാ.
ശരി,
கொஞ்சம் போனா ரைட்ல போனா.
കൊഞ്ചം പോണ റേറ്റ് താൻ പോണോ? ഓ പച്ചക്കറി ഇരിക്കടാ, ഇഞ്ചി അതിരക്ക് അതിരക്ക് മേടിക്കണോടാ, ഇഞ്ചി മേടിക്കണം. അത് ചിന്ന മുളക് ഇருக்கு, அந்த ചിന്ന മുളക് നല്ല എരിവ് ഇരിക്കും. മഴ പെയ്തുകൊണ്ടിരിക്കണം മക്കളെ. പിന്നെ ഏഴാം തീയതി, അഞ്ചാം മാസം ഏഴാം തീയതി ഞങ്ങൾ വാടയിൽ വന്ന് കാര്യമാക്കിയിട്ട് നാസിക്ക് പോയിക്കൊണ്ടിരിക്കുക. പച്ചക്കറികളൊക്കെ മഴയത്ത് നനഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ മഴയിൽ ഒരുവിധം കച്ചവടങ്ങൾക്ക് വളരെയധികം നഷ്ടം ഉണ്ടായിരുന്നു, ലോക്കൽ കച്ചവടങ്ങൾ. വഴിയാണെങ്കിൽ വളരെ മോശമല്ലേ മഹാരാഷ്ട്രയുടെ ചില ഉള്ളുവഴിയിൽ ചില ഉള്ളുവഴിയിൽ വരുമ്പോൾ വളരെയധികം മോശപ്പെട്ട രീതിയിലുള്ള കുഴിയും.
ആ
ഓ എന്നാ ചാട്ടം, എന്നാ കുഴിയുടെ അത്! ഇതില് വഞ്ചി ഇറക്കി തുഴയാൻ പറ്റും. ആഹാ कैसा है।
മഹാരാഷ്ട്ര മഴ പെയ്താ ഭയങ്കര തണുപ്പാടാ.
हाँ बारिश आएगा तो अच्छा डंडा है।
നമ്മുടെ നാട്ടിലത്തെ മാതിരിയല്ല, മഴ പെയ്താ നല്ല തണുപ്പാ.
ओ बहुत बारिश आया अंदर, मैं शटर डालेगा
क्या यार, बारिश में चिक्कल उड़ रहा है।
क्या यार, क्या पूछ रहे तो मैंने को।
क्या पूछेगा भाई, बारिश में बहुत चिक्कल हो गया रोड। रोड भी नहीं दिख रहा है, खड्डा भी नहीं दिख रहा है, कैसे चलाएगा क्या मालूम।
ओके
अभी अंधेरा होने वाला है, देखा।
ये घाट रोड है ना, घाट रोड
अभी कितना टाइम बजा मालूम नहीं, आपका घड़ी में देखना जरा।
वही रोड है, घाट रोड है ना, जंगल से जाने के लिए।
अभी जंगल से जाने वाला है आपको,
ओके ठीक है,
पूरा जंगल रोड है बोल रहा है। पर्ची लेगा इधर, जंगल का पर्ची है ना।
अभी आराम से देखो रास्ता।
रास्ता का मुश्किल नहीं है भाई, तो आगे का बात बोल।
वो चोरी वाला इधर लपटा कराएगा अभी, मालूम है क्या तुमको?
इधर तो साफ चोरी वाले लोग है, लफड़ा तो करेगा नहीं तो नहीं करेगा। वो आप आप उनका नसीब में रहेगा। आप उनका नसीब अच्छा रहेगा ना, कुछ नहीं होता है।
ला हाँ जी बोल।
नसीब खराब रहेगा ना, कुछ भी हो सकता है।
हाँ तुम्हारा गांव किधर है?
हमारा गांव जैसे पचपन किलोमीटर आगे है।
बम्बई से? ओ विराट, വിരാട്.
मुंबई से रास्ते पे आ सकता है। विरार विरार
ഓക്കെ ठीक है. നമ്മുടെ കൂടെ ഉള്ളവൻ്റെ വീട് വിരാടാണ്. അവൻ ബോംബെക്കാരനാണ്. ആള് ബോംബെയിൽ അവന് സ്വന്തമായിട്ട് വീടുണ്ട്, അവന് ബന്ധുക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അപ്പൊ ആള് ഒന്നും കാണാനല്ലേ ക്ലാസ്സിൽ കൂടെ വീഡിയോ എടുത്തിട്ട്. സുഹൃത്തുക്കളെ, അപ്പൊ അതിന്റെ നമ്മൾ മലയുടെ താഴത്തോടെയാണ് പോണത്. ഇതൊരു ഒരു ട്രിപ്പ്, ആ ഒരു ട്രിപ്പ് പോലെ പ്രതീക്ഷിക്കാൻ പറ്റിയ വഴിയാ.
डोंगर के नीचे।
നല്ലൊരു എൻജോയ്മെന്റ് രാസ്തയാണ്, പക്ഷെ വഴിയാണ്.
क्या
പക്ഷെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഈ വഴി കൂടെ സഞ്ചരിക്കാൻ പറ്റത്തില്ല. പോണേന് കുഴപ്പമുണ്ടായിട്ടല്ല. സീതാ സീതാ അത് വാട പ്ലാന്റ് ഏ കിലോമീറ്റർ വാട പ്ലാന്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ഇല്ലേ, പ്ലാന്റ്, അതായത് അൾട്രാടെക് സിമെന്റിൻ്റെ ഒക്കെ ആ പ്ലാന്റ് ഉള്ളതാണ്.
हाँ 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 जी।
അഭി ഇത്തന ദൂരെ റൈറ്റ് മിലേഗ, കിतना दूर है
वो पूछा नहीं, फटक से वो गाड़ी लेके गया।
वो? वन्ना गाड़ी बता था ना तुमको पहले।
वो मुंबई का गाड़ी है, कुछ तो ये लोग तो मजा करके जा रहे हैं भाई।
ये गाड़ी ചെറിയ ചെറിയ ഇത് ഗാവുകളും അതേപോലെ തന്നെ മഴ പെയ്തപ്പോൾ ഒരു പ്രത്യേക തണുപ്പും. വഴിയാണെങ്കിൽ ഒരു രക്ഷയില്ല, ആകെ കുണ്ടും കുഴിയും. ഇതേ ഈ മിററ് നമ്മുടെ ഫ്രണ്ടിൽ മിററല്ല ഗ്ലാസ്, നമ്മുടെ ഫ്രണ്ടിലെ ഗ്ലാസ് വെള്ളം ഇങ്ങനെ നിൽക്കണ കൊണ്ടേ ക്ലിയർ ആവത്തില്ല വീഡിയോ.
हाँ
ഈ ഘാട്ട് നമുക്ക് നാസിക് വരെയുള്ള ഘാട്ട് ഫുള്ളായിട്ട് പിടിക്കാമായിരുന്നു. ഈ ഗ്ലാസ് പിന്നെയും കുഴപ്പമില്ല, ഈ ഗ്ലാസ് ഇവിടെ പിന്നെ നമുക്ക് ചെറുതായിട്ട് കാണാം. ചെറിയ ചെറിയ ഹമ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ.
हाँ
സ്കൂളാന്ന് തോന്നുന്നു, ചെറിയ സ്കൂള്, എൽ പി സ്കൂളാണോ?
हाँ हाँ, छोटा वाला स्कूल, हाँ L P school.
L P school.
एक दो तीन चार तक है। पांचवी नहीं है, पांचवी के बाद जाएगा।
ഇപ്പോൾ വാടയെന്ന് നാസിക്ക്, അതായത് വാടയെന്ന് നാസിക്ക് പോണ റോട്ടിൽ കൂടെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ നല്ല മഴയാണ്. ചെറിയ ചെറിയ കടകളും ചെറിയ ചെറിയ ഗ്രാമങ്ങളും അതേപോലെ മാവും തോപ്പൊക്കെയാണ് കാണുന്നത്. ബോംബെയിൽ നമ്മൾ സൂര്യകാന്തി ചെടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ആ ഉള്ളിൽ.
हाँ
ഏ അവിടെ കൃഷി ചെയ്യണ്ട, അത് സൂര്യകാന്തിരിയാ. അങ്ങനെ ബോംബെയുടെ ഉള്ളിൽ കൂടെ ഉള്ളൊരു യാത്ര എന്ന് പറയുന്നത്, ബോംബെ ഔട്ടറാണത്. ബോംബെ കഴിഞ്ഞിങ്ങനെ ഔട്ടറിൽ കൂടെ ഇങ്ങനെ യാത്ര എന്ന് പറയുന്നത് ഒരു മഴയൊക്കെ ഉള്ളപ്പോൾ നല്ല സുഖകരമായിട്ടുള്ള യാത്രയാണ്. നമുക്കൊരു പ്രത്യേക ഫീലിങ്ങും നല്ല സുഖമൊക്കെ കിട്ടും. ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂടായിരുന്നു ഇന്നലെ. ഇന്നലെ നല്ല അന്യായ ചൂടായിരുന്നു, ഇന്ന് മഴ.
ഇന്ന് കുറവ്.
നാട്ടില് ഏഴാം തീയതി ഇന്ന് മഴയില്ല എന്നാണ് പറഞ്ഞത് വിളിച്ചപ്പോ. നാട്ടിലേ കാലാവസ്ഥ അങ്ങനല്ല, നമ്മളെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായി.
കാലാവസ്ഥ ഗവേഷണ
ഞാൻ ഞാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോ പറഞ്ഞു മഴയില്ല എന്ന് പറഞ്ഞു.
ഇവിടെ മഴ ഉണ്ടാവുന്ന പറഞ്ഞ കാലാവസ്ഥ ഗവേഷണ പറയുന്നത്.
മഴയും യുദ്ധവും, പാകിസ്ഥാനും ഇന്ത്യയായിട്ടുള്ള യുദ്ധം, ഇന്ത്യ പാക് യുദ്ധം ബോർഡറിൽ, ഞങ്ങളിവിടെ മഴയായിട്ടുള്ള യുദ്ധം.
ഞങ്ങൾ ഗുജറാത്തിൽ പോകാത്ത മെയിൻ കാരണം ഗൈസ്, ഞങ്ങൾ ഗുജറാത്തിൽ പോവാത്ത കാരണം മെയിൻ കാരണം ഗുജറാത്തിലെ യുദ്ധ.
അത് മാതളം കേട്ടോ, മാതളം. മാതളത്തിന് ചെറിയ ചെറിയ ചെയ്യണ നിൽക്കണത്. മാതളല്ലേ, മാതളം.
ആ മാത്രം
അത് മാതളം നാരങ്ങ, മാതളം നാരങ്ങല്ലോ,
മാത്രം സബർജില്ലി
സമാതളം.
ഇവിടെയൊക്കെ നമ്മൾ കേരള വണ്ടി ടി എം വണ്ടിയൊക്കെ കാണുമ്പോൾ ചെറുതായിട്ട് ചെറിയ ഗുണ്ടായിസൊക്കെ ഉള്ള ഏരിയയാണ് ഉള്ള ഏരിയ വരുമ്പോൾ.
രാത്രി കൂടെ പോകാൻ പറ്റില്ല.
രാത്രി പോകാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അല്ലല്ലോ ഈ ഉള്ളേരിയ പകല് തന്നെ നമുക്ക് റോട്ടിൽ കൂടെ ഓടാൻ പറ്റില്ല മര്യാദയ്ക്ക്. എന്തായാലും നല്ല കാടിൻ്റെ കൂടെ പോകുമ്പോൾ നല്ലൊരു അല്ലേ, നല്ലൊരു സീനറിയും നല്ലൊരു തണുപ്പൊക്കെ ഉള്ള ഏരിയ പോലത്തെ ഒരു അല്ലേ ഫീലിംഗ് അല്ലേ. പക്ഷെ നല്ല വെയിലുണ്ടായ എൻ്റെ ഇതുണ്ടാ മറ്റേ മരത്തിൻ്റെ മരത്തിൻ്റെ കൊമ്പും ഇതാ സാധനങ്ങളൊക്കെ ഉണങ്ങിയേക്കാ.
നല്ല ക്ലൈമറ്റ്. ആ ആ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം മഴ അടുപ്പിച്ച് കിട്ടാൻ നല്ല പച്ചപ്പാവും.
ആ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ മഴ പെയ്ത് വെള്ളപ്പൊക്കമാവും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ. അതിപ്പോൾ തമിഴ്നാട്ടിലും അങ്ങനെ തന്നെയാണല്ലോ.
കേരളത്തിൽ പിന്നെ പ്രളയം വരാത്ത കാരണം പിന്നെ കുഴപ്പമില്ല.
കേരളത്തില് ഒരു മാസമൊക്കെ നിന്ന് പെയ്താലാണ് വെള്ളം പ്രളയം വരണേ. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നിന്ന് പെയ്താ ചെറിയ ചെറിയ വെള്ളപ്പൊക്കവും പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കും. നിലമ്പൂർ കാട്ടിലെ തേക്കും തേക്കും തടിയാണല്ലോ. പക്ഷേ നിലമ്പൂരിൻ്റെ അത്ര പോരാ. ഞങ്ങളുടെ കേരളത്തിലെ നിലമ്പൂർ തേക്കും തടി അത്ര പോരാ മോനെ.
ഇവിടുത്തെ പോലീസുകാർക്ക് വരെ നിലയില്ല അല്ലേ?
പോലീസുകാർക്ക് നമ്മുടെ നാട്ടിലെ പോലീസുകാരെ പോലെ നമ്മുടെ നാട്ടിലെ പോലീസുകാരല്ലേ നല്ലത്. കേരളത്തിലെ കേരളത്തിലെ പോലീസുകാര് ഈ കൈക്കൂലി മേടിക്കലൊക്കെ ഇല്ലല്ലോ.
കേരളത്തിലെ പോലീസുകാരെ
പിന്നെ അവരവരുടേതായ കാര്യങ്ങളും ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ കറക്റ്റായി. ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, പണ്ട കാലങ്ങളിലെ പോലെ അല്ല.
കേരളത്തില് കൈക്കൂലി അങ്ങനെ വാങ്ങണവരെ എന്തായാലും
ഒക്കെ ക്രഷറുണ്ട്, ക്രഷർ മാവും തോപ്പാണ് ഈ കാണുന്നത്. മാ ക്രഷറുകളിലൊക്കെ പോണ വഴിയിലൊക്കെ മാവും തോപ്പൊക്കെ ഉണ്ട്. വലിയ ക്രഷറാണത്. ശിശിരകാലമേഘമിഥുന രതിപരാഗമോ അതോ പേരമരം, പേര പേര ഈ കാണുന്നതൊക്കെ പേരമരമാണ് സുഹൃത്തുക്കളെ.
പേരുക്കാ.
പേര പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ട് ആ സബർജില്ലല്ലടത്.
ആ
സബർജില്ല് പേര മാവണ് ഏറ്റവും കൂടുതൽ.
ബാവുടി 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 ദേക്കാ
ബൗഡി എന്ന് പറഞ്ഞിട്ടാ ഓ കിണറ് കിണറിനെ പറഞ്ഞതാ.
കിണറ്
ഈ ഗാവുള്ളൊന്നും ആരും കാണാനില്ല. ആൾ സഞ്ചാരമൊന്നുമില്ല. മഴ പെയ്തപ്പോ കുള്ളി കയറിയ ആൾക്കാർ ഇരിക്കണ അവിടെ. ആയിരം താരകങ്ങൾ മിന്നണതമ്മേ. നല്ല മഴയാട്ടാ.
നല്ല മഴ.
ആ പാടത്തിന്റെ ഉള്ളിലൊക്കെ വീടുകളുണ്ടാ.
ആ
നല്ല സീനറി അല്ലേ?
അതിൻ്റെ ഉള്ളിൽ താമസമൊക്കെ സൂപ്പറാ. പക്ഷേ ഇവിടേക്ക് പല വ്യഞ്ജനങ്ങളൊക്കെ നമ്മളെ പലചരക്കില്ലേ, അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ കാശ് കൂടുതലാന്ന് തോന്നണൂടെ അല്ലേ?
കാശ്
ഉണ്ടാ കാശ് കൂടുതലുണ്ടോ? ആ, മാട് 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 വട്ടം ചാടി മക്കളെ.
ഗായ് ഗായ്
ഉം, ഗായ് ഗായ്
മഹാരാഷ്ട്ര ഗായ്.
മഹാരാഷ്ട്ര ഗായ് ഇതേ റോഡൊക്കെ ക്രോസ് കറേഗ. ഇതൊക്കെ ഓരോ പ- മരുഭൂമി പോലെ സ്ഥലമാണെങ്കിലും കൃഷിക്കൊരു കുറവില്ല അല്ലേ?
ആ, അവിടെ എല്ലാ സാധനവും ഫ്രഷ് കിട്ടും.
ഫ്രഷ് സാധനങ്ങൾ കിട്ടും. കൃഷി നമ്മളിപ്പോ മേടിച്ച പച്ചക്കറികളൊക്കെ നല്ല പച്ചക്കറിയാട്ടാ.
നമ്മളിപ്പോ ആ
പിന്നെ അവിടെ കണ്ടില്ലേ ആ ലോക്കൽ വിൽക്കാൻ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നനഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ നല്ല പച്ച അല്ല ആ ഷെഡിലിരിക്കണല്ലേ, ആ ഷെ- ചെറിയ ചെറിയ കുടില് കെട്ടിട്ട് വിൽക്കണല്ലേ, അതൊക്കെ നല്ല പച്ചക്കറികളാ.
നല്ല മണം തന്നെ ഉണ്ട് വാങ്ങുമ്പോ തന്നെ. ആ ആ
ദേ അതിൻ്റെ ഉള്ളില് കൃഷി ചെയ്യണടാ. അപ്പൊ വെള്ളം ഇല്ലാണ്ട് ഇവര് കൃഷി ചെയ്യണ കേസല്ലേ സമ്മതിക്കണം.
ഓ
എന്നിട്ട് കൃഷി ചെയ്യണോ? പച്ച പച്ചപ്പയറാണോ അത്?
അത്.
വെണ്ടയ്ക്ക എന്നിട്ടാണോ എന്തോ? അവിടെ ഇറങ്ങി പോകാൻ പറ്റില്ല, കാരണം മഴ അല്ലേ, നല്ല മഴയല്ലേ. നമുക്ക് കുറച്ചു നേരം അവിടെ ഇറങ്ങി പോയി നോക്കി എന്തെങ്കിലും തിന്നാനൊക്കെ കിട്ടും ഇവിടെ. ഇനി ഇവിടെ നട കാടാട്ടാ. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പൊ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും നന്ദി, വണക്കം. ഓക്കെ, thank you. വണക്കം വണക്കം മക്കളെ. വേടൻ വേടൻ പറഞ്ഞ പോലെ വണക്കം വണക്കം. മറ്റൊരു വീഡിയോ കാണാട്ടാ പോകും. നാസിക്കിലൊക്കെ ചെന്നിട്ട് സവോള കയറ്റാനുള്ള പരിപാടി. നമ്മള് സവോള കയറ്റാൻ പോകുമ്പോ നമുക്ക് നാസിക്കിൽ വെച്ച് കാണാം. ഓക്കെ, ടാറ്റാ.